ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ഒരു കിടിലൻ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വരുണിനെ പറ്റിച്ചുകൊണ്ട് കൃഷ് കൺമണിക്ക് ആ വീട് വാങ്ങിച്ചു കൊടുക്കുകയാണ്. കൃഷും കൺമണിയും ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുന്നേ തന്നെ സാഹിബ് രജിസ്ട്രാറെ വിളിച്ചു കൊണ്ടുവന്ന് ആ വീടും സ്ഥലവും എഴുതി വാങ്ങുന്നുണ്ട്. എന്നിട്ട് സാഹിബിന് കൃഷ് കൊടുത്ത ചെക്ക് സാഹിബ് വരുണിന് കൊടുക്കുകയാണ്. ചെക്ക് നോക്കുന്ന സമയത്താണ് അതിൽ കൃഷിയുടെ പേര് കാണുന്നത്. അതോടെ വരുണിന് മനസ്സിലാവുന്നുണ്ട് ഞാൻ പറ്റിക്കപ്പെട്ടു എന്ന്. ആകെ ഷോക്കാവുകയാണ് വരുൺ. പിന്നീട് ഹോസ്പിറ്റലില് കൃഷും കൺമണിയും എത്തുന്നുണ്ട്. സാഹിബ് എന്നിട്ട് ആ പ്രമാണം എടുത്ത് കൃഷിന് കൊടുക്കുകയാണ്. കൃഷ് അത് കൺമണിയുടെ കയ്യിൽ കൊടുക്കും. അത് കൊടുക്കുന്ന സമയത്ത് കൺമണിക്ക് വളരെ സന്തോഷമാവുന്നുണ്ട്. സന്തോഷത്തോടൊപ്പം തന്നെ കൺമണി കരയുന്നുമുണ്ട്. അതൊരു സന്തോഷത്തിന്റെ കണ്ണീരാണ്. കൃഷ് തനിക്ക് ഇത്രയൊക്കെ ചെയ്തു തന്നതിൽ കൺമണിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കൺമണി കരഞ്ഞുകൊണ്ട് തന്നെ കൃഷിനെ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. കൃഷ് അത് ഒട്ടും പ്രതീക്ഷിച്ചില്ലെങ്കിലും വളരെ സന്തോഷത്തോടു കൂടി തന്നെ കൃഷ് കൺമണിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിനുശേഷം സാഹിബ് വരുണിനോട് പറയുന്നുണ്ട്, വരുൺ മോനെ, നമ്മൾ തമ്മിൽ കാണാൻ ഇനി നിനക്ക് ഭാഗ്യമില്ലാതിരിക്കട്ടെ എന്ന് സാഹിബ് വരുണിനോട് പറയുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണനോടും കൺമണിയോടും, മക്കളെ, അപ്പൊ ഞാൻ പോവുകയാണ്, ഇപ്പൊ നിങ്ങൾക്ക് വളരെ സന്തോഷമായില്ലേ? എന്നും ഇതുപോലെ നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കണം. ഇനി എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ, എന്ത് സഹായവും ഞാൻ ചെയ്തു തരാം നിങ്ങൾക്ക്. അപ്പൊ മക്കളെ, ഹുദ ഹഫീസ് എന്ന് സാഹിബ് കൃഷ്ണനോടും കൺമണിയോടും പറയുമ്പോൾ അവർക്ക് വളരെ സന്തോഷമാവുന്നുണ്ട്. ദൈവം എന്നും നിങ്ങളുടെ രക്ഷകനായിരിക്കട്ടെ എന്നാണ് സാഹിബ് കൃഷ്ണനോടും കൺമണിയോടും പറയുന്നത്. അതിനുശേഷം വരുണിന് ഒട്ടും തന്നെ വരുണിന്റെ ദേഷ്യം കുറയുന്നില്ല. കൺമണിയോടും കൃഷ്ണനോടും ഇപ്പോ ഉള്ളതും പക കൂടിയിരിക്കുകയാണ് വരുണിന്. വരുൺ വരുണിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, ഇത് ഞാൻ വെറുതെ വിടില്ല, ഇതിനുള്ള പക ഞാൻ വീട്ടും, അവരെ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊക്കെ വരുൺ പറയുമ്പോ വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നിനക്ക് ഇനിയെങ്കിലും ഇതൊക്കെ നിർത്തിക്കൂടെ, ഇനിയും ആ കൺമണിയുടെ പിന്നാലെ പോവാൻ നിൽക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോ വരുൺ വളരെ പകയോടുകൂടി തന്നെ പറയുന്നുണ്ട്, ഞാൻ നിർത്താനോ ഇതൊക്കെ, ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്, ഞാൻ അവരെ വെറുതെ വിടില്ല, ഞാൻ അവരുടെ രണ്ടുപേരുടെയും നാശം കണ്ടിട്ടേ ഞാൻ അടങ്ങൂ എന്നൊക്കെ വളരെ പകയോടുകൂടി തന്നെ വരുൺ വരുണിന്റെ അച്ഛനോട് പറയുന്നുണ്ട്. അതിനുശേഷം വരുൺ ധനലക്ഷ്മിയെ വിളിക്കുകയാണ്. എന്നിട്ട് ധനലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഈ വീട് ഞാൻ സാഹിബിന് എഴുതി കൊടുത്തു, അയാൾ അയാളുടെ ദോസ്തിന് വേണ്ടിയിട്ടാണ് അത് വാങ്ങിയത്. അതാരാണെന്നറിയോ? അയാളുടെ ദോസ്ത് കൃഷ്. അവന് വേണ്ടിയിട്ടാണ് ആ സാഹിബ് ഈ വീടും സ്ഥലവും വാങ്ങിച്ചത്. കൃഷ് കൺമണിക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. ഇപ്പോ ആ വീടും സ്ഥലവും കൺമണിയുടെ പേരിലാണ്. ഞാനിതൊന്നും അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. അവനും അവളും കൂടിയിട്ട് എന്നെ തോൽപ്പിച്ചു. തോൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്നെ ക്ലീനായി അങ്ങോട്ട് തോൽപ്പിച്ചു. ആ സാഹിബ് ആരാണെന്നറിയോ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? നിനക്കറിയോ ആ സാഹിബ് ആരാണെന്ന്? അത് കൃഷ്ണനും കൺമണിക്കും വേണ്ടിയിട്ട് ആ വീടും സ്ഥലവും വാങ്ങാൻ വേണ്ടി വന്ന ആളാണ്.
ഇതൊന്നും ഞാൻ വെറുതെ വിടില്ല, ഇതിനുള്ള പണി ഞാൻ അവർക്ക് കൊടുക്കും, അവർക്ക് മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പണി തരും എന്നൊക്കെ ദേഷ്യത്തോടെ പറഞ്ഞ് വരുൺ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം മാനസിയും ആന്റിയമ്മയും അറിയുന്നുണ്ട്. വരുൺ മാനസിയെ വിളിച്ചു പറയുകയാണ്, ആ കൃഷ് കൺമണിക്ക് വേണ്ടിയിട്ട് അവളുടെ വീട് തിരിച്ചെടുത്തു, ഒരു കരീം സാഹിബിനെ വെച്ച് കൃഷ് എന്നെ പറ്റിച്ച് ആ വീടും സ്ഥലവും കൺമണിക്ക് വാങ്ങിച്ചു കൊടുത്തു എന്നൊക്കെ മാനസയെ വിളിച്ച് വരുൺ പറയുന്നുണ്ട്. ഇതെല്ലാം മാനസ ആന്റിയമ്മയോടും പറയുന്നുണ്ട്. ആന്റിയമ്മയും മാനസിയും ഒരുപോലെ തന്നെ ഇതെല്ലാം കേട്ട് ഷോക്കാവുകയാണ്. മാനസയ്ക്കും ആന്റിയമ്മയ്ക്കും കൃഷ് ഇപ്പോഴും കൺമണിയെ അവൻ സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുകയാണ്. അതുപോലെ തന്നെ കൺമണിക്കൊരു പണി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവർ. വീടിനു വേണ്ടിയിട്ട് ലോണ് പാസ്സാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പണികളെല്ലാം അവർ ചെയ്തിരുന്നു. എന്നാൽ അതെല്ലാം മറികടന്ന് കൃഷ് കൺമണിക്ക് വേണ്ടിയിട്ട് ആ വീട് വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം കൃഷും കൺമണിയും നേരെ വിഘ്നേശ്വരന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവര് രണ്ടുപേരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഉണ്ണിത്തിരുമേനി വരുന്നുണ്ട്. ഉണ്ണിത്തിരുമേനി കൺമണിയോട് പറയുന്നുണ്ട്, വീട് അനുഗ്രഹിച്ചതുപോലെ തന്നെ ഇതാ ഇതും അനുഗ്രഹിച്ചു തരുമെന്ന് ഉണ്ണിത്തിരുമേനി പറയുമ്പോൾ കൺമണിക്ക് ആകെ നാണം വരുന്നുണ്ട്. കൺമണിക്ക് ഒന്നും മനസ്സിലാവാത്തതുപോലെ കൺമണി വളരെ നാണത്തോടെ എന്ത് എന്ന് ഉണ്ണിത്തിരുമേനിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ തിരുമേനി പറയുന്നുണ്ട്, കൺമണി ചേച്ചി ഒരുപാട് ആഗ്രഹിക്കുന്ന ഈ ആളെ തന്നെ കൺമണി ചേച്ചിക്ക് കിട്ടും, അത് ഉറപ്പാണ്, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിത്തിരുമേനി പോവുകയാണ്. ആ സമയത്ത് കൃഷ്ണനും കൺമണിക്കും ഒരുപോലെ തന്നെ നാണം വരുന്നുണ്ട്. രണ്ടുപേരും കണ്ണും കണ്ണും തമ്മിൽ നോക്കി നിൽക്കുകയാണ് അങ്ങനെ. അതിനുശേഷം കൺമണിയാണ് ഈ വീട് വാങ്ങിച്ചതെന്നറിഞ്ഞ് ധനലക്ഷ്മി ആകെ ഷോക്കായി പകുതി മനസ്സ് തകർന്ന് ഡൈനിങ് ടേബിളിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അമ്മായിമാര് വരുന്നത്. അമ്മായിമാരോട് ധനലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അമ്മായിമാർക്ക് ഈ വീട് വാങ്ങിച്ചത് ആരാണെന്ന് അറിയാവോ എന്ന് ചോദിക്കുമ്പോ അമ്മായിമാര് ചോദിക്കുന്നുണ്ട്, ആരാ ഞങ്ങൾക്കറിയില്ല എന്ന് പറയുമ്പോ ധനലക്ഷ്മി പറയുന്നുണ്ട്, കൺമണി, അവളാണ് ഈ വീട് വാങ്ങിച്ചത്, ആ കൃഷിന്റെ ആളാണ് സാഹിബ്, അയാള് കൺമണിക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ അമ്മായിമാർക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ധനലക്ഷ്മി ഒരു ഷോക്ക് അടിച്ചതുപോലെ അങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്തായാലും ഇതിന്റെ പക വീട്ടാൻ വരുൺ തിരിച്ചു വരും. വരുണിന്റെ കൂടെ ആന്റിയമ്മയും മാനസിയും നിൽക്കും. എന്നാൽ കൺമണിക്ക് എന്തൊരാപത്ത് വന്നാലും രക്ഷിക്കാനായിട്ട് കൃഷ് കൂടെ തന്നെ ഉണ്ടാവും. വരുൺ പക വീട്ടാൻ തുടങ്ങുന്നതോടെ ധനലക്ഷ്മി ആകെ പെട്ടുപോകും. കാരണം നൂറ്റൊന്ന് പവനും പത്ത് ലക്ഷം രൂപയും ധനലക്ഷ്മി വരുണിന് തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. എന്തായാലും നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി തന്നെ കാണാം. Bye, good night.